നമസ്കാരം. കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റി ഇരുപത്തൊന്നാം ഡിവിഷനിൽ വെൺകുളം നവീകരണത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസിന്റെ അധ്യക്ഷതയിൽ കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ വിജയ ശിവൻ നിർവഹിച്ചു. അൻപത് കോടി രൂപ ചെലവഴിച്ചാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. വാർത്തയിലേക്ക്.
വെങ്കുളം പ്രദേശത്തെ ഈ കുളം നവീകരണം സംബന്ധിച്ച് ഏറെ നാളുകൾ ഞാൻ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് ഇവിടുത്തെ സമീപവാസികൾ, സമീപപ്രദേശങ്ങളിൽ താമസിക്കുന്നവരെല്ലാവരും എന്നോട് ആവശ്യപ്പെടുകയുണ്ടായി, നമുക്ക് എങ്ങനെയെങ്കിലും ഈ കുളം ഒന്ന് നവീകരിക്കണമെന്നും അതിന് ഗവൺമെൻറ്റിലും മുനിസിപ്പാലിറ്റിയിലും ശ്രദ്ധ ചെലുത്തി അത് നടത്തിക്കൊണ്ടുവരാനായിട്ട് ശ്രമം നടത്തണമെന്ന് എന്നോട് ആദ്യം പറഞ്ഞ് പറയുകയും ഞാൻ അതിനായിട്ട് പരിശ്രമിക്കുകയും ചെയ്തു. എന്തായാലും ഭാഗ്യവശാൽ ഈ അമൃത് കുടിവെള്ള പദ്ധതിയായി ബന്ധപ്പെട്ട് നമുക്ക് നടത്താൻ സാധിച്ചു. ഈ ഇന്നത്തെ ഈ ഉദ്ഘാടനത്തിന് സ്വാഗതം പറയുക എന്നുള്ളതാണ് എൻ്റെ കടമ. ഈ യോഗത്തിന് അധ്യക്ഷം വഹിക്കുന്ന നഗരസഭയുടെ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ് അവർക്ക് സ്വാഗതം ആശംസിക്കുന്നു.
കൂത്താട്ടുകുളം നഗരസഭയിലേക്ക് അനുവദിച്ചിട്ടുള്ള അമൃത് ടു പോയിന്റ് ഒ എന്ന പദ്ധതിയിൽപ്പെടുത്തി വെങ്കുളം കുളത്തിന്റെ നവീകരണത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. നഗരസഭയുടെ വിവിധ പ്രദേശങ്ങളിലെ കുടിവെള്ള ക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി അഞ്ച് പോയിന്റ് രണ്ട് ഒന്ന് കോടി രൂപ ഗവൺമെന്റ് അനുവദിക്കുകയും അതിനുശേഷം ഇതുപോലുള്ള നാശോന്മുഖമായി കിടക്കുന്ന കുളങ്ങൾ നവീകരിക്കുന്നതിന് വേണ്ടി അൻപത് ലക്ഷം രൂപ കൂടിയാണ് അനുവദിച്ചിട്ടുള്ളത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിഹിതവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വിഹിതവുമാണ് ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ കുളം നവീകരിച്ച് കഴിയുമ്പോൾ തന്നെ ഇവിടെയുള്ള ജനങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമാകും. അതുപോലെ തന്നെ ഇവിടെയുള്ള കിണറുകളിലെ ജലനിരപ്പ് നമുക്ക് പിടിച്ചു നിർത്താൻ സാധിക്കും. വേനൽക്കാലത്ത് കുടിവെള്ളക്ഷാമം എന്നുള്ളത് ഈ പ്രദേശത്ത് നിന്ന് മാറ്റാനും നമുക്ക് ഈ പദ്ധതി കൊണ്ട് സാധിക്കും. അൻപത് ലക്ഷം രൂപ ഇവിടെ ചെലവഴിക്കുമ്പോൾ ഏറ്റവും ഭംഗിയായ രീതിയിലുള്ള ഒരു കുളമായി മാറുകയും അതിന് ചുറ്റുപാടും ചെടികളും മറ്റു ഇരി ഇരിപ്പിടങ്ങളുമൊക്കെ സജ്ജീകരിച്ചുകൊണ്ട് നമുക്ക് ഈ പ്രദേശത്തിന്റെ തന്നെ ഒരു മുഖച്ഛായ മാറ്റുന്നതിന് ഈ പദ്ധതി സഹായിക്കും.
ഒരു മാൻഡിഡേറ്റ് അനുസരിച്ച് തെരഞ്ഞെടുക്കപ്പെട്ട് വരുമ്പോൾ വലിയ ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. വാർഡിലെ ജനങ്ങളുടെ പ്രയോറിറ്റി ആയിട്ടുള്ള വിഷയങ്ങൾ കണ്ടെത്തിക്കൊണ്ട് അത് പൂർത്തീകരിക്കാൻ അഞ്ച് വർഷക്കാലം നടത്തുന്ന പരിശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഏറ്റവും മുന്തിയ പരിഗണന കൊടുത്തുകൊണ്ട് തന്നെ ഈ പ്രദേശത്തെ ജനങ്ങളുടെ ഒരു പൊതുവായ ആവശ്യം, നമ്മുടെ നഗരസഭയുടെ ഒരു പൊതുവായ ആവശ്യം എന്ന നിലയിലൊക്കെ ഈ കുടിവെള്ള പദ്ധതിക്ക് വേണ്ടിയിട്ട് പരിശ്രമം നടത്തിയ ശ്രീ പി സി ഭാസ്കരൻ. ഏതായാലും ഭാസ്കരൻ അന്ന് പറഞ്ഞു, ഇതിനാവശ്യമായിട്ടുള്ള ഫണ്ട് സർക്കാരിൻ്റെ വിവിധ ഏജൻസികളിൽ നിന്ന് കണ്ടെത്തി ഈ വെങ്കുളം കുടിവെള്ള പദ്ധതിക്ക്, ഈ വെങ്കുളം ജലപദ്ധതി, അതിനാവശ്യമായിട്ടുള്ള ഫണ്ട് കണ്ടെത്തി അത് പൂർത്തീകരിക്കും ഈ പീരീഡിൽ എന്ന് പറഞ്ഞിരുന്നു.
നമ്മളേറെ സന്തോഷത്തോടു കൂടിയാണ് ഈ കുളം നവീകരണത്തിന് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇതിൻ്റെ പ്രവർത്തനം നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ പൂർത്തീകരിച്ച് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് ഇതിൻ്റെ വെള്ളവും അതുപോലെ തന്നെ ഇവിടെയുള്ള ഈ പ്രദേശവും നന്നായിട്ട് മാറാൻ, നമുക്ക് ഏറ്റവും കൂടുതൽ വെള്ളത്തിന് ക്ഷാമമുള്ളൊരു പ്രദേശമാണ് ചമ്പുമല പ്രദേശം. അപ്പോൾ ഈ വെൺകുളം, ഈ കുടിവെള്ളം, ഈ കുളം നന്നാക്കുന്നതിനോട് കൂടി കുടിവെള്ളത്തിൻ്റെ പ്രശ്നവും പരിഹരിക്കപ്പെടും എന്നുള്ളൊരു ആശ്വാസം നമുക്കുണ്ട്.
കൂത്താട്ടുകുളം നിന്ന് മറ്റൊരു വ്യത്യസ്ത വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ ലോട്ടസ് Life Kochi റിപ്പോർട്ടർ, കൂത്താട്ടുകുളം.